ഇതിലെ ചേരുവകളാണ് ഈ കാണുന്നത്. ഒന്ന് കറുവപ്പട്ട, നമ്മൾ ബിരിയാണിയിൽ മണത്തിന് വേണ്ടി ചേർക്കുന്ന ഒരു സാധനമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന സാധനം. രണ്ടാമത്തത് അടക്ക, ചവക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. ആനച്ചുവടി കണ്ടവരുണ്ടാവും, പരന്ന പോലെ ആന ചവിട്ടിയതുപോലെ പരന്നു നിൽക്കുന്ന ഒരു ചെടിയാണ്. പണ്ടൊക്കെ നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടായിരുന്നതാണ്. വേപ്പ്, അതുപോലെ കൈപ്പക്ക, പാവക്ക, ചീര, കൂടാതെ വെളുത്തുള്ളി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു ഡോക്ടറുടെ പേര് ഡോക്ടർ പീറ്റർ ജോസ്ലിൻ. ലോകത്ത് വെളുത്തുള്ളിയിൽ പരീക്ഷണം നടത്താനുള്ള അനുമതിയുള്ള ഒരേ ഒരു ഡോക്ടറാണ്. അയാൾക്ക് മാത്രമേ വെളുത്തുള്ളിയിൽ പരീക്ഷണം നടത്താനുള്ള അനുമതിയുള്ളൂ. അത് പാറ്റന്റാണ്. മൂപ്പർ എല്ലാത്തിൻ്റെയും പാറ്റന്റ് സ്വന്തം പേരിലാക്കി വെച്ചിരിക്കുക. എന്ത് പാറ്റന്റാണ് നമ്മുടെ കമ്പനി അവരുടെ നിന്ന് വാങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വെളുത്തുള്ളി ചതക്കുമ്പം കിട്ടുന്ന ഗ്യാസ്, നമ്മൾ ചതക്കുമ്പോൾ അതിൽ നിന്നൊരു സ്മെല്ല് പോകാനുണ്ട്, അതിൻ്റെ പേരാണ് അലിസിൻ. ഇത് ചവച്ച് തിന്നു കഴിഞ്ഞാൽ 10 മിനിറ്റിനുള്ളിൽ ഏമ്പക്കമായിട്ട് അത് പുറത്തേക്ക് പോകും. നമ്മുടെ ശരീരത്തിൽ അലിസിൻ നിൽക്കൂല. ഒരു 25 വെളുത്തുള്ളിയെങ്കിലും ചവച്ച് തിന്നാലേ ഇച്ചിരി അലിസിൻ നമ്മുടെ ശരീരത്തിൽ കിട്ടുള്ളൂ. അങ്ങനെ ചവച്ച് തിന്നുന്ന ആൾക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷെ അവർക്ക് എന്തുണ്ടാവില്ല, ചങ്ങായിമാരുണ്ടാവില്ല, ഭാര്യ കൂടെ കിടക്കൂല, അതിൻ്റെ പേരിൽ നാറിയിട്ട് നിൽക്കാൻ പറ്റില്ല. ഒരു വെളുത്തുള്ളി തിന്നാൽ തന്നെ നാറ്റം കടുപ്പായിരിക്കും. അപ്പൊ 25 തിന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? 1 കിലോമീറ്റർ അപ്പുറം വരെ മണക്കും, വേറെ പടക്കും. അതുകൊണ്ട് വെളുത്തുള്ളി ആളുകൾ ഇഷ്ടപ്പെടാത്ത. പക്ഷേ പ്രമേഹത്തിന് ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. ഈ അലിസിനെ വേർതിരിച്ചെടുക്കാനുള്ള സാങ്കേതിക വിദ്യ കണ്ടെത്തിയ ഡോക്ടറാണ് ഡോക്ടർ പീറ്റർ ജോസ്ലിൻ എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിൽ നിന്നും പാറ്റന്റ് വാങ്ങിച്ചിട്ട് നമ്മുടെ കമ്പനി ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ് DiabaLife എന്ന്. ഇത് കഴിക്കാനുള്ള എളുപ്പത്തിൽ എന്താക്കി മാറ്റിയതാണ്? ടാബ്ലറ്റ് ആക്കി മാറ്റി. ഈ കാണുന്ന സാധനമേ അതിൻ്റെ അകത്തുള്ളൂ, ഇതില്ലാതെ വേറൊരു സാധനം അതിൻ്റെ അകത്തില്ല. ഓക്കെ, എന്തുകൊണ്ട് ഇത് ഉപയോഗിക്കണം എന്നുള്ളതാണ് ചോദ്യം. പ്രമേഹം ഇന്ന് സർവ്വസാധാരണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് മധുരം കഴിച്ചിട്ടല്ല ശരിക്കും പറഞ്ഞാൽ പ്രമേഹം വരുന്നത്. അരി ഭക്ഷണത്തിന്റെ അമിതമായിട്ടുള്ള ഉപയോഗവും നമ്മുടെ ശരീരത്തിലേക്ക് അരി ഭക്ഷണം കഴിക്കുമ്പം വരുന്ന ഗ്ലൂക്കോസ് ശരീരത്തിന്റെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് പ്രമേഹ രോഗം ഉണ്ടാവുന്നത്. അങ്ങനെ വരുമ്പോഴുള്ള ലക്ഷണങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. പ്രമേഹമുള്ള ആളുകൾക്കുള്ള രോഗലക്ഷണമാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രയിക്കാൻ തോന്നുക, ഉറക്കക്കുറവുണ്ടാകുക, ദാഹം ഉണ്ടാകുക, ക്ഷീണം ഉണ്ടാവുക, കിടക്കയിൽ മൂത്രമൊഴിച്ചു പോവുക, കാഴ്ച പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ അതിൻ്റെ ലക്ഷണമാണ്. നല്ല ആരോഗ്യമുള്ള ആൾ പെട്ടെന്ന് മെലിഞ്ഞു പോവുക, തൂക്കം കുറഞ്ഞു പോവുക, അങ്ങനെയുള്ളതെല്ലാം പ്രമേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളൊന്നുമില്ലാണ്ടും പ്രമേഹം ഉണ്ടാവും. ഓക്കെ, രണ്ട് തരത്തിലാണ് പ്രമേഹം ഉണ്ടാകുക, ടൈപ്പ് 1, ടൈപ്പ് 2. ഓക്കെ, അതിൻ്റെ ഒന്നും ഞാൻ വിശദാംശം പറയുന്നില്ല. ഇനി എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, എന്ത് ടെസ്റ്റ് ചെയ്താലാണ് നമുക്കിത് തിരിച്ചറിയാൻ പറ്റുക? ഇവിടെ കാണാം നിങ്ങൾക്ക്.
ഈ ഒരു ടെസ്റ്റാണ് പ്രമേഹത്തിന്റെ കറക്റ്റായിട്ട് കാണിക്കുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് HbA1c. HbA1c എന്ന് പറയുന്ന ടെസ്റ്റാണ് കൃത്യമായിട്ട് കാണിക്കുന്ന പ്രമേഹം ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ടെസ്റ്റ്. ഈ ഒരു ടെസ്റ്റ് ആദ്യം പോയിട്ട് എടുക്കുക. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് HbA1cക്ക് 300-350 റുപ്യ വില വരുന്നുണ്ട്. 30 റുപ്യക്കല്ല അത് കിട്ടുക. അത് ചെയ്താൽ കിട്ടുന്ന ഗുണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 3 മാസക്കാലത്തെ നിങ്ങളുടെ പ്രമേഹത്തിന്റെ മൊത്തത്തിൽ ആ റിസൾട്ട് കാണിക്കും. മറ്റേ 30 രൂപയുടെ ടെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ തലേന്ന് നിങ്ങൾ എന്താണോ ഭക്ഷണം കഴിച്ചത് അതാണ് പിറ്റേന്നത്തെ ടെസ്റ്റിൽ ഉണ്ടാവുക. അതുകൊണ്ട് അത് ഒരിക്കലും കൃത്യമായിട്ട് കാണാൻ സാധിക്കൂല. ഈ ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് റിസൾട്ട് ഉണ്ടാവുക. അതിൽ 100 110 എന്നൊന്നല്ല ഉണ്ടാവുക. 5.7-ൽ താഴെയാണ് HbA1c test എങ്കിൽ നിങ്ങൾക്ക് പ്രമേഹം ഇല്ല, നിങ്ങൾക്കൊന്നും പേടിക്കാനില്ല എന്നാണ് അർത്ഥം. 5.7 മുതൽ 6.4 വരെയാണെങ്കിൽ തുടങ്ങിയിട്ടുണ്ട്, ശ്രദ്ധിക്കണം എന്നാണ് അർത്ഥം. 6.5 മുതൽ മുകളിലോട്ട് വന്നാൽ റെഡ് സിഗ്നലാണ്, നിങ്ങൾ അപകടത്തിലാണ് എന്നാണ് അർത്ഥം. ഓക്കെ, ഈ ഒരു ടെസ്റ്റ് എടുക്കുക. എന്നിട്ട് ഇവിടെയാണെങ്കിൽ 5.7-ന് മുകളിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നേരം ഉപയോഗിക്കുക. ഒരു ക്യാപ്സൂൾ ഏതെങ്കിലും ഒരു നേരം, രാവിലെയോ രാത്രിയോ ഭക്ഷണശേഷം ഉപയോഗിക്കാം. ഇതിന് മുകളിലാണെങ്കിൽ 2 നേരം ഉപയോഗിക്കണം, രാവിലെ രാത്രി ഓരോ ക്യാപ്സൂൾ. പ്രമേഹം ഇല്ലാത്ത ആള് വരരുതെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഓരോ ക്യാപ്സൂൾ കഴിച്ചാൽ അവർക്ക് പ്രമേഹം വരൂല. ഓക്കെ, അതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി നിലവിൽ പ്രമേഹം വന്ന് അവർ ഗുളിക കുടിക്കുന്നുണ്ട്, ഏതൊക്കെയോ ചികിത്സ, പല ചികിത്സ നടത്തുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഗുളിക കുടിക്കുന്ന ഒരാളാണെങ്കിൽ അത് ഒഴിവാക്കാൻ പാടില്ല. അത് കുടിച്ചിട്ട് 1 മണിക്കൂറോ ഇല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു അരമണിക്കൂറോ ഗ്യാപ്പ് ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഈ പ്രോഡക്റ്റ് കഴിക്കുക. അങ്ങനെ ഒരു 3 മാസം കഴിച്ച് നോക്കുക, എന്നിട്ട് ടെസ്റ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പ്രമേഹത്തിൽ കുറവ് വന്നു കഴിഞ്ഞാൽ ഡോക്ടർ നിങ്ങളോട് പറയും, ഇപ്പൊ നിങ്ങളുടെ പ്രമേഹത്തിൽ കുറവ് വന്നിട്ടുണ്ട്, നേരത്തെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികയുടെ അളവ് കുറച്ചോ. ഒന്നാ കുടിക്കുന്നെങ്കിൽ ഡോക്ടർ പറയും പകുതി കുടിച്ചാൽ മതി എന്ന് പറയും. അടുത്ത 3 മാസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്താൽ അത് ഡോക്ടർ തന്നെ പറയും, ഇനി നിങ്ങൾ ഗുളിക കുടിക്കണ്ട. ഈ കാര്യം അവർക്കറിയില്ല, നമ്മുടെ DiabaLife- കുടിക്കുന്ന കാര്യം അവർക്കറിയില്ല. അവർ വിചാരിക്കുന്നത് നമ്മൾ ഗുളിക കുടിച്ചിട്ടാണ് ഇത് കുറയുന്നതെന്നാണ് അവർ വിചാരിക്കുക. അപ്പൊ അവർ പറയും ഇപ്പൊ നോർമൽ ആയിട്ടുണ്ട്, ഇനി നിങ്ങൾ ഉപയോഗിക്കണ്ടെന്ന് പറയും. അങ്ങനെ നോർമൽ ആയി കഴിഞ്ഞാൽ ആ മെഡിസിൻ ഒഴിവാക്കാം, ഇതിന്റെ ഉപയോഗം നിങ്ങൾക്ക് നിർത്താം. പിന്നീട് ഒരു 6 മാസമൊക്കെ കഴിയുമ്പോൾ ഒരു ബോക്സ് കഴിക്കുക, ഇത് തിരിച്ചു വരാതിരിക്കാൻ, ശരീരത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ഇപ്പൊ പ്രമേഹം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കിയാൽ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ പ്രമേഹത്തെ എങ്ങനെയാണ് പ്രമേഹം ഉണ്ടാകുന്നതും കൂടി പറഞ്ഞു തന്നുകൊണ്ട് അടുത്ത പ്രോഡക്റ്റിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയുണ്ട്. ആ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കേണ്ട ഹോർമോണിന്റെ പേരാണ് ഇൻസുലിൻ. ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് കുറയുമ്പോഴാണ് നമ്മൾ പ്രമേഹ രോഗികളാവുന്നത്.
അപ്പം നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്യുമ്പോൾ ശരിയാണ്, നിങ്ങൾക്ക് ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറവാണ്, അതുകൊണ്ട് നാളെ മുതൽ ഗുളിക കുടിക്കണം എന്ന് പറയും. ആ ഗുളിക എന്ന് പറയുന്ന സാധനം ഇൻസുലിനാണ് നിങ്ങൾക്ക് തരിക. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു പ്ലംബർ ആയതുകൊണ്ട് അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ വീട്ടിൽ മോട്ടോർ തകരാറിലായിട്ട് ടാങ്കിലേക്ക് വെള്ളം കയറുന്നില്ലെങ്കിൽ നമ്മൾ പ്ലംബറെ വിളിച്ചിട്ട് എന്തെന്നാ ശരിയാക്കുക? മോട്ടറല്ലേ ശരിയാക്കുക, അല്ലേ? മോട്ടറല്ലേ ശരിയാക്കുക, അല്ലാതെ വെള്ളം കൊണ്ടുവന്നിട്ട് ടാങ്കിൽ കയറ്റൂലല്ലോ. പക്ഷേ ഈ ഡോക്ടർമാർ എന്താ ചെയ്യുന്നത്? നമ്മുടെ പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥിയെ റിപ്പയർ ചെയ്യുന്നതിന് പകരം അത് ഉൽപ്പാദിപ്പിക്കേണ്ട ഇൻസുലിനെ ഗുളികയായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെ ഗുളിക ശരീരത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇൻസുലിൻ ഉൽപ്പാദനം പാൻക്രിയാസ് ഗ്രന്ഥി പൂർണ്ണമായിട്ട് നിർത്തിയിട്ട് അവൻ മടിയനാവും. അങ്ങനെ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ ഗുളിക കുടിക്കേണ്ടി വരും. ആദ്യം ഒന്ന് കുടിക്കുന്ന ആൾ പിന്നെ രണ്ടാവും, രണ്ട് കുടിക്കുന്ന ആൾ മൂന്നാവും, പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇഞ്ചക്ഷൻ കുത്തേണ്ടി വരും, ഇവിടെ മരവിച്ച് കഴിഞ്ഞാൽ ഇപ്പുറം കുത്തേണ്ടി വരും, പിന്നെ വേറെ സ്ഥലം, ഇങ്ങനെ കുത്തി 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 രോഗപ്രതിരോധ ശേഷി പൂർണ്ണമായിട്ട് ഇല്ലാതായി കൈക്കും കാലിനും മുറിവ് വന്ന് ഉണങ്ങാതെ പഴുത്ത് മുറിച്ചു മാറ്റി നരകിച്ചിട്ടാണ് ഒരു പ്രമേഹ രോഗി ഇല്ലാതാവുന്നത്. ഇവിടെ നമ്മുടെ പ്രോഡക്റ്റിലൂടെ സ്വന്തമായിട്ട് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് DiabaLifeന്റെ ഏറ്റവും വലിയ മേന്മ എന്ന് പറയുന്നത്.